ആലപ്പുഴയില് കുറേ വ്യക്തികൾ, നിഷ്പക്ഷരായിട്ടുള്ള വ്യക്തികളാണ്. അവർ പല പല സ്ഥലത്ത് പോയിട്ട് പല പല വ്യക്തികളോട് ചർച്ച ചെയ്തു അത്രേ. അടുത്ത കാലത്താണ് ദേവർ നമ്മളെ വിളിച്ചു പറഞ്ഞത്. ശരിക്ക് ഇടതുപക്ഷത്തിന്റെ കൂടാരമായ പല സ്ഥലത്തും ചെന്ന് കാര്യമായിട്ട് ചർച്ച ചെയ്തു. പല പല രാഷ്ട്രീയ പാർട്ടികളുടെയും പല പല സ്ത്രീകളുടെയും എല്ലാം അവരുടെ വികാരത്തെക്കുറിച്ച് ചോദിച്ചു. ഏതാണ്ട് എല്ലാവരും പറഞ്ഞത്, ഇവിടെ യെച്ചൂരി എന്ന മഹാപ്രതിഭ വന്നിരുന്നു, കാര്യമായിട്ട് ആരും അദ്ദേഹത്തിന്റെ പ്രസംഗം കേൾക്കാൻ വന്നില്ല. ധാരാളം മന്ത്രിമാര് കേരളത്തിന്റെ ഇവിടെ വന്നിപ്പോൾ പ്രസംഗിക്കുന്നുണ്ട്, കാര്യമായിട്ട് ആരും പ്രസംഗം കേൾക്കാൻ വരാറില്ല. രണ്ട് മുന്നണികളും നമ്മളെ ശരിക്ക് വെള്ളം കുടിപ്പിക്കുകയാണ്, പറ്റിക്കുകയാണ്, അയ്യഞ്ച് വർഷം കൂടുമ്പോൾ ഇവിടെ വരികയാണ്. ഏതായാലും ഇനി നമ്മൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്കില്ല, കുറെ കൂടി ചിന്തിച്ചിട്ടേ ഇനി പ്രവർത്തിക്കൂ എന്ന് തിരുവനന്തപുരത്തെ മുക്കുവ സ്ത്രീകൾ പറഞ്ഞതുപോലെ, പത്തനംതിട്ടയിലെ കുറേയധികം ക്രിസ്ത്യൻസ് പറഞ്ഞതുപോലെ, പി സി ജോർജിനെ പോലെയുള്ളവരും അദ്ദേഹത്തിന്റെ കൂടെയുള്ളവരും പറഞ്ഞതുപോലെ, ആലപ്പുഴയിലെ നല്ല പാർട്ടി പ്രവർത്തകരായിട്ടുള്ളവര് പാർട്ടിയുടെ കൂടെ ഉണ്ട് എന്ന് മറ്റുള്ളവരെ തോന്നിപ്പിക്കുകയും എന്നാൽ വോട്ട് ഒരു കാരണവശാലും നമ്മളെ ഇത്രയും കാലം പറ്റിച്ചവർക്കായിട്ട് നൽകില്ലെന്ന് അസന്നിഗ്ധമായിട്ട് പ്രഖ്യാപിക്കുകയും ചെയ്യുന്നൊരവസ്ഥ, ഇതേതോ ഒരു മാറ്റത്തിന്റെ അവസ്ഥയാണെന്ന് തോന്നുന്നു. അത്ഭുതകരമായിട്ടുള്ളതാണ്. നേരിട്ട് ഞാൻ ചെന്ന് ആലപ്പുഴയിൽ ചോദിച്ചതല്ല, നമ്മുടെ ഏറ്റവും അടുത്തുള്ള പ്രവർത്തകര് അവർ പല സ്ഥലത്തും കറങ്ങി നടക്കുമ്പോൾ കൃത്യമായിട്ട് ഇന്ന ഇന്ന പാർട്ടിയിലുള്ളവരാണെന്ന് അറിയുന്നവരോട് നേരിട്ട് ചോദിച്ച് പാർട്ടിക്കകത്തുള്ള വികാരങ്ങളും വിചാരങ്ങളും മാറ്റങ്ങളും എന്താണെന്ന് വസ്തുതാപരമായിട്ട് മുഖാമുഖം ചോദിച്ചറിഞ്ഞ് വിവരിച്ചു തന്നത് അത് പല സ്ഥലത്തും കാണാൻ സാധിക്കും. അത് വളരെ കാര്യമായിട്ട് ഹിന്ദുക്കളായിട്ടുള്ള പാർട്ടി പ്രവർത്തകരിലാണ് അടിമുടി മാറ്റമുള്ളത്. മറ്റു മതത്തിലുള്ളവരിൽ അത്രയ്ക്ക് മാറ്റമില്ല. ആലപ്പുഴയിൽ നിങ്ങൾക്കറിയാം, അറുപത്തഞ്ച് ശതമാനം ഹിന്ദുക്കളുള്ള സ്ഥലത്ത് എൽ ഡി എഫും യു ഡി എഫും മുസ്ലിങ്ങളെയാണ് വെച്ചിരിക്കുന്നത്. മലപ്പുറം ജില്ലയിൽ മുസ്ലിം ഭൂരിപക്ഷമുള്ള സ്ഥലത്തൊന്നും ഹിന്ദുക്കളെ ഏഴ് അയൽവക്കത്ത് തൊടിയിച്ചിട്ടില്ല. മുസ്ലിം ഭൂരിപക്ഷമുള്ള സ്ഥലത്ത് മുസ്ലിങ്ങളും, ക്രിസ്ത്യൻ ഭൂരിപക്ഷമുള്ള സ്ഥലത്ത് ക്രിസ്ത്യാനികളും, ഹിന്ദു ഭൂരിപക്ഷമുള്ള സ്ഥലത്ത് മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ നിർത്തുന്ന ആ പാരമ്പര്യത്തിനൊക്കെ എതിരെ അതിശക്തമായിട്ട് ഹൈന്ദവ ജനത തിരിച്ചറിയുന്ന ലെവലിലേക്ക് വന്നു എന്ന് പത്തനംതിട്ടയിലെ രണ്ട് സ്ഥലത്തെ പ്രഭാഷണവും അതുപോലെ തന്നെ ആലപ്പുഴയിൽ നിന്ന് വന്ന സഹപ്രവർത്തകരിൽ നിന്ന് കേൾക്കാൻ സാധിച്ചതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. ഒരു മാറ്റം ആവശ്യമാണ്. സ്വാതന്ത്ര്യം കിട്ടിയിട്ട് കേരളം രണ്ടുപേര് മാറി മാറി ഭരിക്കുമ്പോൾ ഞങ്ങൾ എന്ത് ചെയ്താലും എന്ത് പറഞ്ഞാലും അതൊക്കെ ഹൈന്ദവ ജനതയ്ക്കും ഹൈന്ദവ വിശ്വാസത്തിനും ആചാരങ്ങളെയൊക്കെ തകർത്ത് തരിപ്പണമാക്കിയിട്ട് മറ്റുള്ളവരുടെ ദൃഷ്ടിയിൽ ന്യൂനപക്ഷ സംരക്ഷകരായിട്ട് വാണരുളുന്ന അവതാരങ്ങളായി മാറാൻ ഹിന്ദുവിനെ തല്ലാനും കൊല്ലാനും ഇല്ലാതെയാക്കാനും ഹിന്ദുവിൻ്റെ ഗ്രന്ഥങ്ങളും അനുഷ്ഠാനങ്ങളും ആചാരങ്ങളൊക്കെ തകർക്കാനും ഒക്കെ ഇറങ്ങി പുറപ്പെടുമ്പോൾ ജനങ്ങൾക്ക് വിവേകം വെച്ചു എങ്കിൽ എപ്പോഴും പൂച്ച പാല് കുടിക്കില്ല എന്നുള്ളൊരു വരിയും ചൂടുവെള്ളത്തിൽ വീണ പൂച്ച തണുത്ത വെള്ളം കാണുമ്പോഴും ഭയപ്പെടും എന്ന ലെവലിലേക്ക് കേരളത്തെ എത്തിച്ചത് ഇവർ രണ്ടുപേരുമാണ്. അഴിമതിയുടെ കൂത്തരങ്ങായിട്ടുള്ളവരാണ് ഭാരതത്തെ രക്ഷിക്കാനായിട്ട് സത്യപ്രതിജ്ഞ ചെയ്തുകൊണ്ട് നടക്കുന്നതെന്ന് കൂടി അറിയാൻ സാധിക്കട്ടെ. കൂട്ടത്തിൽ ഒന്നുകൂടി അറിഞ്ഞു, അമേഠിയിൽ നിന്ന് ആയിരം സ്ത്രീകൾ അമേഠിയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ് എന്നൊന്ന് മനസ്സിലാക്കി കൊടുക്കാൻ വയനാട്ടിലേക്ക് വരുന്നതായിട്ടും കൂടി അറിഞ്ഞു. അങ്ങനെ കുറെ പതിവില്ലാത്ത മാറ്റങ്ങൾക്ക് കേരളം സാക്ഷ്യം വഹിക്കുന്നു എന്ന് തോന്നുന്നു. ഏതായാലും ഈ വരികളിലൊക്കെ കുറേയധികം നന്മയുടെ പ്രതികരണം. എപ്പോഴും തിന്മ തന്നെ ചെയ്തുകൊണ്ട് ജയിക്കാൻ സാധിക്കില്ല, ജനങ്ങളെ എപ്പോഴും പറ്റിക്കാൻ സാധിക്കില്ല എന്നുള്ള വരി കൂടി ഓർമ്മിക്കട്ടെ. പ്രണാമം.